വിഷു ചിത്രങ്ങളുടെ മുന്നിൽ തലതാഴ്ത്താതെ മമ്മൂക്ക നായകനായിട്ടെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സദാ പന്ത് വീഡിയോ ഫത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി ഡീനോ ഡെന്നിസ് ആദ്യമായി ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന് സ്വന്തം മമ്മൂക്കയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡീനോ ഡെന്നിസ് ആദ്യമായി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ബസൂക്ക എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ മികച്ച കൈയടികൾ നേടി മികച്ച അഭിപ്രായങ്ങളുമായിട്ട് മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മമ്മൂക്കയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ അവസാന ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ് പ്രേക്ഷകരുടെ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് നേരിയ രീതിയിൽ ആദ്യ ദിനത്തേക്കാൾ കളക്ഷനിൽ താഴ്ന്നിട്ടുണ്ടെങ്കിലും മികച്ചൊരു പെർഫോമൻസ് തന്നെ രണ്ടാം ദിനമായിട്ടുള്ള വർക്കിംഗ് ഡേയിൽ നിലനിർത്തിയിട്ടുണ്ട്. 2 കോടി 21 ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം 3 കോടി 38 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന് രണ്ടാം ദിനം ആലപ്പുഴ ജിംഖാനയായിട്ട് ചെറിയ തോതിൽ മത്സരം കാഴ്ചവെച്ച് തകർന്നെങ്കിലും ശനിയാഴ്ച പ്രതീക്ഷകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ഇന്ന് ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. ചിത്രത്തിന്റെ ആദ്യ 2 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 5 കോടി 50 ലക്ഷം പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 8 മുതൽ 9 കോടി രൂപ വരെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കാത്തിരിക്കാം വിഷു മമ്മൂക്ക ചിത്രം ബസൂക്ക കൊണ്ടുപോകുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ മമ്മൂക്ക കേന്ദ്ര കഥാപാത്രത്തിന്റെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.